ഏറ്റവും പ്രധാനമാണ്. ഭീകരാക്രമ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആ അക്രമ സംഭവത്തിൽ എങ്ങോട്ടേക്കാണ് പറയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ വിപരീത ദിശയിലാണ് പാകിസ്ഥാൻ കാര്യങ്ങൾ നീക്കുന്നത്. അവിടെ നിന്ന് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അത് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ പരിപാടി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പരിപാടിയാണ്. നമുക്കറിയാം, രാജ്യം കേരളം ഏത് രീതിയിൽ നീങ്ങണമെന്നതിനെ സംബന്ധിച്ച് ഈ പുതിയ സാഹചര്യം കൂടി വെച്ചുകൊണ്ട് ആലോചിക്കുന്നതുമാണ്. നമ്മുടെ സഹോദരങ്ങൾ ഇപ്പോൾ അത്തരം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വിഷമം അനുഭവിക്കുന്നവർ ബന്ധപ്പെടാൻ രാജ്യം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം നിരവധി അന്വേഷണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകമായ സംവിധാനം രേഖപ്പെടുത്തുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമായി ഉദ്ദേശിക്കുന്നത് നാലാം വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഗവൺമെൻറ് 2021 അതിനും LD.
കേരളത്തിന്റെ സമീപകാല ചരിത്രം തിരുത്തി തുടർഭരണം ജനങ്ങൾ സമ്മാനിക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ നോക്കിയാൽ LDF സർക്കാരിന്റെ തുടർച്ചയായ 9 വർഷത്തെ ഭരണം പിന്നിട്ട് 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഘട്ടമാണ്. ഈ ഘട്ടം സ്വാഭാവികമായും പുരോഗതിയും വികസനവും നേടാൻ കഴിയാത്ത ഒരു പ്രകടന പത്രികയിലൂടെ ആ പ്രകടന പത്രികയിൽ.